ഒരു ദിവസം കുടിക്കാവുന്ന പരമാവധി കാപ്പിയുടെ എണ്ണം? 10, 2, 5, 30. ഉത്തരം 5. ആരോഗ്യമുള്ള മുതിർന്ന ഒരാൾ ഒരു ദിവസം പരമാവധി 5 കാപ്പി മാത്രമേ കുടിക്കാൻ പാടുള്ളൂ എന്ന് പഠനം പറയുന്നു. കാരണം കഫെയിൻ കൂടുതലായാൽ അത് കരളിനെ പ്രതികൂലമായി ഭാവിയിൽ ബാധിക്കും. എന്നും കരിക്കിൻ വെള്ളം കുടിക്കുമ്പോൾ കൂടുന്ന രോഗം? Cancer, cholesterol, sugar, BP. ഉത്തരം BP. എന്നും മുടങ്ങാതെ കരിക്കിൻ വെള്ളം കുടിച്ചാൽ ശരീരത്തിലെ പൊട്ടാസ്യത്തിന്റെ അളവ് കൂടുകയും രക്തസമ്മർദ്ദം വർദ്ധിക്കുകയും ചെയ്യുന്നു. നടക്കാനുള്ള ബുദ്ധിമുട്ട് ഉണ്ടാകുന്നത് ഏത് അവയവ തകരാറ് മൂലമാണ്? ചെവി, ഹൃദയം, വൃക്ക, കരൾ. ഉത്തരം കരൾ. ഫാറ്റി ലിവർ തകരാറുള്ളവരുടെ ആദ്യ ലക്ഷണമാണ് നടക്കാനുള്ള ബുദ്ധിമുട്ട്. ജീവിതശൈലിയിലുള്ള മാറ്റങ്ങളാണ് ഇതിന് പ്രധാന കാരണം. കൊളസ്ട്രോൾ അളവിൽ വ്യതിയാനം ഉണ്ടാകുന്ന ഭക്ഷണം? ചീസ്, ചോറ്, പാൽ, തേൻ. ഉത്തരം ചീസ്. ഇതിൽ സാച്ചുറേറ്റഡ് ഫാറ്റ് അടങ്ങിയിരിക്കുന്നു. മാത്രമല്ല കാർഡിയോവാസ്കുലർ ഡിസീസസ് വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ കൊളസ്ട്രോൾ ലെവലിലും വ്യതിയാനം ഉണ്ടാക്കുന്നു. സ്വാഭാവികമായി വെള്ളം വൃത്തിയാക്കുന്ന പാത്രം? വെങ്കലം, കല്ല്, മണ്ണ്, ചെമ്പ്. ഉത്തരം ചെമ്പ്. Anti oxidant, anti inflammatory, anti microbial എന്നിവ ഉൾപ്പെടെയുള്ള ഗുണങ്ങൾ ചെമ്പിലുണ്ട്. ഇത് വിഷവസ്തുക്കളെയും മറ്റും നിർവീര്യമാക്കുന്നു. അമിത വിയർപ്പുള്ളവർക്ക് പരിഹാരമുള്ള വസ്ത്രം? Polyester, rayon, nylon, cotton. ഉത്തരം കോട്ടൺ. കോട്ടൺ ശരീരത്തിലേക്ക് വായു സഞ്ചാരം ഉണ്ടാക്കുകയും അത് ശരീരം അമിതമായി വിയർക്കുന്നത് തടയാൻ സഹായിക്കുകയും ചെയ്യുന്നു. പ്രതിരോധശേഷി കൂട്ടാൻ ഭക്ഷണത്തിൽ ഉണ്ടാകേണ്ടത്? തക്കാളി, തൈര്, ഇളനീർ, ചോറ്.
ഉത്തരം തൈര്. ദിവസവും ഭക്ഷണത്തിൽ തൈര് കൂടി ഉൾപ്പെടുത്തിയാൽ ഇതിലുള്ള മൈക്രോ ഓർഗാനിസം രോഗപ്രതിരോധ ശേഷി കൂട്ടും. മറ്റൊരാളുടേത് കണ്ടാൽ നമ്മുടെ ശരീരം ഉടനെ ചെയ്യുന്ന പ്രവൃത്തി? കോട്ടുവ, വിയർപ്പ്, വിശപ്പ്, വ്യായാമം. ഉത്തരം കോട്ടുവ. കോട്ടുവ നമ്മൾ കാണുമ്പോൾ നമ്മുടെ തലച്ചോർ ഇതിനെ സ്വീകരിക്കുന്ന രീതിയുടെ വ്യത്യാസമാണ് ഇതിന് കാരണം എന്നാണ് ചില പഠനങ്ങൾ പറയുന്നത്. ചോറുണ്ട ഉടനെ കഴിക്കാൻ പാടില്ലാത്തത്? പഴങ്ങൾ, പച്ചക്കറി, നട്ട്സ്, ധാന്യം. ഉത്തരം പഴങ്ങൾ. ചോറുണ്ട ഉടനെ തന്നെ പഴങ്ങൾ കഴിച്ചാൽ അത് ഭക്ഷണത്തെ പുളിപ്പിച്ച് നമ്മുടെ ദഹനവ്യവസ്ഥയെ തന്നെ വളരെയധികം ദോഷമായി ബാധിക്കും. Thanks for watching.